ഹലോ, നമസ്കാരം. അപ്പോൾ തമിഴ്നാട്ടിലാണ് ഉള്ളത്. അപ്പോൾ കേരളത്തിലോട്ട് ഷൂട്ട് കഴിഞ്ഞ് പൊക്കോണ്ടിരിക്കുവാണ്. അപ്പോൾ ഇവിടെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചിക്കൻ്റെ ഒരു ഐറ്റംസ് കണ്ടു. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് കയറിയാണ്. അപ്പോൾ ആ ചേട്ടനെ കൊണ്ട് നമ്മൾ അതൊന്നുകൂടെ ഉണ്ടാക്കുവാണ്. സംഭവം ഇച്ചിരി കൈവച്ചൊക്കെയാണ് ചിക്കനൊക്കെ ഇങ്ങനെ പിന്നെ പിന്നെയൊക്കെ ഇട്ട് സംഭവം സെറ്റാക്കി എടുക്കുന്നത്. പക്ഷെ ഒരുപാട് ആൾക്കാർ ഇത് കഴിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ട് നോക്കാം, ഒന്ന് കഴിച്ച് നോക്കാം. അവരിത് ഇതെല്ലാം കൂടെ ചിക്കനൊക്കെ വലിച്ച് പിന്നിടുവാണ് കൈവച്ച്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, കൈയൊക്കെ നല്ല കഴുകി വൃത്തിയാക്കിയിട്ടാണ് ചെയ്യണത്. പക്ഷെ ഞാൻ മുന്നേ ഇതിവിടെ വന്ന് കഴിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഒരു എന്താ പറയുക ചിക്കൻ്റെ ഒരു ഐറ്റം തന്നെയാണ് തമിഴ്നാട്ടിൽ കിട്ടുന്ന. അപ്പോൾ അതേ അവരിത് ചിക്കൻ്റെ പീസും പിന്നെ കുറച്ച് സവോളയും പിന്നെ അതേ കുറച്ച് പെപ്പർ പൗഡറൊക്കെയാണ് ഇടുന്നത്. കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഓക്കെ ഓക്കെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
വെളിച്ചെണ്ണ, പിന്നെ ഗ്രേവി.
ഇനി നമ്മുടെ കുറച്ച് ഗ്രേവി ഒഴിക്കുന്നുണ്ട്, ഗ്രേവി.
ആ അതാ അല്ലേ.
അപ്പോൾ അതേ അതിനെ നന്നായിട്ട് എന്താ പറയുക നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. നന്ന നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്തെടുക്കുവാണ് സംഭവം. കണ്ടിട്ടൊക്കെ നല്ല മണവും ടേസ്റ്റൊക്കെ ഉണ്ട്. ടേസ്റ്റെല്ലാം മണമൊക്കെ ഉണ്ട്.
പിന്നെ ലാസ്റ്റ് ലാസ്റ്റ് കറിവേപ്പില.
ആ ചേട്ടൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്.
കറിവേപ്പില ഇട്ട് മണം ആ ഞാൻ ചോദിച്ചാ ഫോട്ടോ എടുത്താൽ അടിപൊളിയായിട്ട് കേരളത്തിൽ അങ്ങനെ കാണിച്ചല്ല.
നല്ല മണമായിരിക്കും അല്ലേ? ഓക്കെ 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 ആ ഓക്കെ ഓക്കെ. അപ്പോൾ ചേട്ടൻ പറയുന്ന കേട്ടോ, ഇത് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് കേരളത്തിൽ കൊണ്ടുപോയി എല്ലാവരെയും കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ ചേട്ടൻ ഉറപ്പായിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കും.
ആ ഇവിടെ നല്ല സാധനം അടിപൊളിയാ இருக்கும். ഇവിടെ എപ്പോ വന്നാലും സാധനം അടിപൊളിയാ இருக்கும்.
അടിപൊളിയായിരിക്കും അല്ലേ? കൊള്ളാമല്ലേ ചേട്ടാ? ട്രിവാൻഡ്രം.
തിരുവനന്തപുരം.
ആ തിരുവനന്തപുരം.
ആ ആ സൈഡ് ശരി ശരി.
ആ അതെ അതെ അതെ.
പാടെ മടത്തറ அந்த வழி.
മടത്തറ കഴിഞ്ഞിട്ട് അന്തവളി അന്തവളി.
ഓക്കെ ഓക്കെ.
നല്ല പൊടിയും പുകയൊക്കെ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട് സാധനം. പിന്നെ അടുത്തായിട്ട് അതിൻ്റെ കൂടെ ഉള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കോയിൻ പൊറോട്ടയാണ്. നല്ല ചെറിയ കുഞ്ഞു കുഞ്ഞു പൊറോട്ടയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കോയിൻ പൊറോട്ട. വളരെ ചെറിയ പൊറോട്ടയാണ്, നല്ല ടേസ്റ്റാണെന്നാണ് പറയുന്നത്.
தீர்ந்துட்டா சின்னது வீசிட்டு இருக்காங்க.
അപ്പോൾ ഗൈസ്, നമ്മുടെ നമ്മുടെ നാട്ടിലെ ചിക്കൻ ഫ്രൈ ഇവിടെ ചിക്കൻ ഫ്രൈ പോലെയാണ്. മറ്റേ കല്ലിലൊക്കെ ഇട്ട് കൊത്തിയെടുത്ത സാധനമാണ്. എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ടേസ്റ്റുണ്ട്.
ഒരു ലേശം ഒരു ഇതായേ ഉള്ളൂ സംഭവം. പൊളി ഐറ്റം. കൊള്ളാം.